ഓം സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. കോമളം കൂജയൻ വേണം ശ്യാമളോയം കുമാരകഃ വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ.
ചെറുവാഞ്ചേരി പൂവത്തൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചുറ്റുമതിൽ, ഗ്രന്ഥാലയം, ഔഷധോദ്യാനം, ഭജന മണ്ഡപം നിർമ്മാണങ്ങളുടെ തറക്കല്ലിടലും പ്രവൃത്തി ഉദ്ഘാടനവും ചിന്മയ മിഷൻ സ്വാമി തത്വാനന്ദ സരസ്വതി നിർവഹിച്ചു.
കാര്യമേ ഉള്ളൂ. അപ്പം നിശ്ചയമായിട്ടും അത് സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കണം. അപ്പം ഈശ്വരന്റെ കാരുണ്യം നമുക്കെപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളതുപോലെ ഇവിടെ വന്ന് ഇന്ന് മനോഹരമായിട്ടുള്ള ഒരു ജപം നടന്നു. ഞങ്ങൾ സ്വാമിജിയോട് പറയായിരുന്നു, പ്രാർത്ഥനയിലാണ് ശക്തിയുള്ളത്. അത് അമ്മമാർ മാത്രം പോരാ, ഇവിടെയുള്ള എല്ലാ എന്താണ് മറ്റ് പുരുഷന്മാരും കൂടെ ഈ ജപത്തിൽ ക്രമേണ പങ്കാളികളാകണം. അതെല്ലാ വിജയത്തിൻ്റെയും വേരാണ് ജപം അല്ലെങ്കിൽ ഈശ്വര പ്രാർത്ഥന എന്നുള്ളത്. അത് ഒരു വിഭാഗത്തിന് മാത്രമായിട്ടുള്ളതല്ല, എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ.
തുടർന്ന് നടന്ന സാംസ്കാരിക കൂട്ടായ്മ സ്വാമി പ്രേമാനന്ദ ശിവഗിരി മഠം ഉദ്ഘാടനം ചെയ്തു.
മഹാവിഷ്ണുവിൻ്റെ സർവവ്യാപിത്വം എന്ന അർത്ഥത്തിൽ ഓം നമോ നാരായണായ പരമാത്മ വിഷയകമായിട്ടുള്ള അറിവ് പ്രദാനം ചെയ്യുന്നവൻ അർത്ഥം വരുന്ന നാരായണ ശബ്ദത്തിലും ജലത്തിൽ വസിക്കുന്നവൻ എന്ന അർത്ഥത്തിലും അറിവ് ഇരിപ്പിടമായി സ്വീകരിക്കുന്നവൻ എന്ന അർത്ഥത്തിലുമുള്ള മഹാവിഷ്ണുവിൻ്റെ ദിവ്യ സാന്നിധ്യവും മഹാഗണപതിയുടെ ഓം ഗം ഗണപതയ നമ എന്ന ഗണപതിയുടെ സർവ വിഘ്നങ്ങൾക്കും ഹരം നൽകുന്ന എല്ലാം നല്ല ക്രൈസിസുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട്, എല്ലാ പ്രതിസന്ധികളെയും ഒഴിവാക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ള ജീവിതത്തെ നയിക്കുന്ന ഗണപതിയുടെയും ധർമ്മശാസ്താവിൻ്റെയും ഓം ഹ്രൂം നമ പരായ ഗോപ്ത്രി എന്ന ധർമ്മശാസ്താവിൻ്റെ മൂലമന്ത്രത്തിലൂടെ ശനിദോഷ പരിഹാരത്തിനുമുള്ള.
ക്ഷേത്രം കമ്മിറ്റി ചെയർമാൻ സന്തോഷ് ഇല്ലോളിൽ അധ്യക്ഷത വഹിച്ചു.
ശ്രീനാരായണ മഠത്തിൽ വെച്ച് നമ്മുടെ രണ്ട് സ്വാമിമാർക്ക് കൊടുത്തിട്ടുള്ള ഉജ്ജ്വലമായ സ്വീകരണം മുതൽ ഇങ്ങോട്ട് ഇന്ന് ഇതിന്റെ തറക്കല്ലിടൽ ചടങ്ങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉണ്ടായിട്ടുള്ള ജനസാന്നിധ്യം ഒരുപക്ഷെ ഈ നാട് ഈ പ്രൊജക്ട് ഹൃദയത്തിൽ ഏറ്റെടുത്തതിന്റെ വലിയ സൂചനയാണ്.
ആധ്യാത്മിക പുസ്തകങ്ങൾ പുതിയ തലമുറയെ പരിചയപ്പെടുത്തുന്നതിന് കെ പി ദാമോദരൻ മാസ്റ്റർ സ്മാരക ശ്രീനാരായണീയ റഫറൽ ലൈബ്രറിയാണ് സ്ഥാപിക്കുന്നത്. ശ്രീനാരായണീയ ദർശനങ്ങളിൽ ഗവേഷണം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കും. ഔഷധ സസ്യങ്ങൾ കാണാനും കാര്യങ്ങൾ പഠിക്കാനും അവസരമൊരുക്കും. കലാപരിപാടികളുടെ പ്രോത്സാഹനം ലക്ഷ്യമിട്ട് ആധുനിക സൗകര്യങ്ങളോടുള്ള സ്റ്റേജും ഭജനമണ്ഡപവും ഉൾപ്പെടെ സജ്ജമാക്കും. ഒന്നര ഏക്കറോളം വരുന്ന സ്ഥലത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആരാധനക്കും വായനക്കും വിശ്രമത്തിനും മികച്ച ഇടം തീർക്കുകയാണ് പ്രൊജക്ടിന്റെ ലക്ഷ്യം. നാടിന്റെ സാംസ്കാരിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന പദ്ധതി അനുകരണീയമാണെന്ന് സ്വാമി തത്വാനന്ദ അഭിപ്രായപ്പെട്ടു. പ്രദേശത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ സംഗമ വേദിയായി കൂട്ടായ്മ മാറിയത് വേറിട്ട കാഴ്ചയായി. സ്ഥാനാർത്ഥികൾ വികസന സ്വപ്നങ്ങൾ പങ്കുവച്ചു. President P Manoj Kumar, Choyan Balakrishnan, K K Kumaran, Babu Kurungott, Jayan Chettiar, K Lohithakshan, T Damodaran, Haimaja Kottayi, C B Aravind, Sreedharan Vaidyar, K Krishnan, T Raghavan തുടങ്ങിയവർ സംസാരിച്ചു. കാലത്ത് പൂവത്തൂർ ശ്രീനാരായണ മഠത്തിൽ ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് സ്വാമിമാർക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി. വിവിധ ക്ഷേത്രങ്ങളിലെ മാതൃസമിതികൾ ചേർന്ന് ലളിതാ സഹസ്രനാമാർച്ചന നടത്തി. മാതൃസമിതി ഭാരവാഹികളായ M B Rasitha, K K Shailaja, V K Chandri, V Rachana തുടങ്ങിയവർ പങ്കെടുത്തു.
ദേവീ സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിതാ. നമസ്തസ്യൈ നമസ്തസ്യൈ നമസ്തസ്യൈ.
Samagra news, Panoor.